ഹായ് ഗൈസ്, ഇത് നമ്മളെ മങ്കുവ ചിന്നാറിലാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് എല്ലാ സ്ഥാപനങ്ങളും ഈ കൊച്ചു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പം നല്ല മഴക്കോളാണ്, മഴയുടെ ഒരു അന്തരീക്ഷമാണ് നമ്മൾ കാണുന്നത്. നല്ല പ്രകൃതി ഭംഗിയെല്ലാം ഒത്തിണങ്ങിയ ഒരു സ്ഥലമാണ് മങ്കുവ. ഇവിടെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, സൊസൈറ്റി എല്ലാം ഉണ്ട്. ഇപ്പം നമ്മൾ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, മണിക്കുട്ടൻ ചായക്കട, bakery, cool bar, coffee house എന്നൊക്കെ പറഞ്ഞ് എഴുതിയിരിക്കുന്നു. ഇവിടെ ഒരു പെങ്കൊച്ചാ കേട്ടോ ചായയൊക്കെ എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്ത്രീകളെല്ലായിടത്തും മുന്നിലാന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പുറം ഒരു പലചരക്കട അത്.
ദേ ഈ ചേട്ടൻ എത്ര വർഷമായി നമ്മുടെ ഈ ചിന്നാറ്റിലെ താമസമായിട്ട്?
ഞാനായിട്ടൊരു 50-55 വർഷത്തെ.
ആൾക്കാരൊന്നും ഇവിടെ കുടിയേറിയതാണ്.
ആണല്ലേ?
ആ, എനിക്ക് 55 വയസ്സാണ്.
അപ്പോൾ അത്
ഞാനൊക്കെ ഇവിടെ വന്നുണ്ടായതാണ്.
ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ ടോമിനാണ്.
ചേട്ടാ, അപ്പോൾ അതിൽ നിന്ന് ഒത്തിരി വികസിച്ച് വന്നേക്കുന്നതാണോ ഈ ചിന്നാർ ഇപ്പം?
ആ, ചിന്നാറ വികസിച്ചിട്ടില്ല, മുരിക്കാശ്ശേരി വികസിച്ചത്.
അതെ അല്ലേ? ചിന്നാർ ഇടയ്ക്ക് അങ്ങോട്ട് ചെറുതായിപ്പോയി.
ഇതായി പോയി.
ഈ ചിന്നാർ കൂടാതെ ഒരു ചിന്നാറും കൂടെ ഉണ്ടല്ലോ, അത് മേലെ ചിന്നാർ.
മേലെ ചിന്നാറുണ്ട്.
അത് ഇതുമായിട്ട് വേറെ ബന്ധങ്ങളൊന്നുമില്ല.
ഈ ആറ് നേരെ കിടക്കുന്ന, അപ്പോൾ ഈ എട്ടാറിൻ്റെ താഴോട്ട്.
അങ്ങനെയാണ് മേലെ ചിന്നാറെന്ന് അറിയപ്പെടുന്നത്. അപ്പം നമ്മുടെ ടോമിച്ചേട്ടനാകട്ടോ നമ്മളോട് ഈ ചിന്നാറിനെ കുറിച്ച്.
ഇതിനാ ഇത് ചാലാണോ?
അപ്പം നിങ്ങളൊക്കെ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്?
ഞങ്ങൾ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ പോകും.
ഇവിടെ എല്ലാ സ്ഥാപനങ്ങളും ഉണ്ടല്ലേ? സൊസൈറ്റി ആയിട്ടും എല്ലാം ഇവിടെ ഉണ്ട്.
സൊസൈറ്റി ഉണ്ട്, റേഷൻ കടയുണ്ട്, പിന്നെ പിന്നെ പൊതുസാമാനായിട്ടൊന്നുമില്ല.
ആ,
ഇറച്ചിക്കട അങ്ങനെ ചായക്കടയ്ക്ക് മാത്രമേ ഉള്ളൂ.
എല്ലാം ഉണ്ട്. സ്ത്രീകൾ മാത്രം. ഇത് അയൽക്കൂട്ടംകാരുടെ കടയാട്ടോ. ഈ സെൻറ്റ് ജോർജ് സ്റ്റോഴ്സ് ചിന്നാർ കുടുംബശ്രീ സംരംഭം എന്ന് പറഞ്ഞ കുടുംബശ്രീക്കാരെല്ലാവരും കൂടെ കൂടി നടത്തുന്ന ഒരു പലചരക്ക് കടയാണത്. ഇവിടെ കുറച്ച് ഓട്ടോറിക്ഷ കിടപ്പുണ്ട്. ദേ ഒന്ന് രണ്ട് രണ്ട് ഓട്ടോറിക്ഷകൾ കിടപ്പുണ്ട്.
ശരിയാണോ പറഞ്ഞു? ശരിയാണോ അവർ പറഞ്ഞു? ശരിയാണോ?
ഒരു കപ്പോള ഉണ്ടോ നമ്മുടെ ഈ ചിന്നാറിൻ്റെ ടൗണിൽ തന്നെ ഉള്ളതാണേ. പിന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഇറച്ചിക്കടയുണ്ട്. പിന്നെ ഒരു ഇറച്ചിക്കടയാണ്. അതിൽ അത്യാവശ്യ സ്ഥാപനങ്ങളെല്ലാം ഉള്ള ഒരു കൊച്ചു സിറ്റി ആണ് നമ്മുടെ ഈ ചിന്നാർ. ചെറിയൊരു വർക്ക്ഷോപ്പൊക്കെ ഉണ്ടല്ലോ. അത്യാവശ്യം എന്തെങ്കിലും ഒരു പണിയൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ഈ വഴിക്കൊക്കെ പോകുമ്പം ഈ വർക്ക്ഷോപ്പിലൊക്കെ ഒന്ന് കയറ്റി കാണിക്കാൻ പറ്റും. അങ്ങനെ ഒരു ഇതേ പാൽ സൊസൈറ്റിയൊക്കെ ഇവിടെയുണ്ട്. ഇതേ ആളുകളൊക്കെ പാലുമൊക്കെ ആയിട്ടാണ് പോകുന്നത്.
ആ ചിന്നാർ ടീ ഷോപ്പ്. ദേ ഈ ചേട്ടൻ നടത്തുന്ന ചായക്കട കേട്ടോ. നമുക്ക് ഈ വഴി ആർക്ക് വേണമെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവിടെ കയറി ചായ കുടിക്കാൻ പറ്റും. അപ്പം ഈ ചിന്നാറിൽ ഇപ്പം രാവിലെ എപ്പോഴാണ് ഇത് തുറക്കുന്നത്?
6 മണി, 5:30 ആകുമ്പോൾ തുറക്കും.
5:30 ആയിട്ട് എത്ര മണി വരെയാണ്?
8 മണി വരെ.
8 മണി വരെ. അപ്പോൾ ആ സമയത്ത് ആർക്ക് വന്നാലും കേട്ടോ ഇവിടെ കയറി, ഇത് ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് കുഞ്ഞ്.
കുഞ്ഞിയേട്ടൻ്റെ കടയിൽ കയറി ചായ കുടിക്കാൻ പറ്റും. ഇവിടെ ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് സാധനങ്ങളെ കണ്ടുള്ളൂ. ഇപ്പം ഞങ്ങൾ വൈകുന്നേരമായിട്ടേ വന്നത്, അതുകൊണ്ടായിരിക്കും എല്ലാം തീർന്നായിരിക്കും അല്ലേ? അല്ലെങ്കിലും ചെറിയൊരു സിറ്റിയാണ്.
ശരി.
ഇവിടെ ചേട്ടൻ എത്ര വർഷമായി ഈ കട ഇവിടെ തുടങ്ങിയിട്ട്?
ഞാൻ 18 വർഷമായി.
18 വർഷമായി അല്ലേ? അന്ന് തൊട്ട് ഇന്ന് വരെ ചായക്കട. അപ്പോൾ രാവിലെ കാപ്പി പെറോട്ടയൊക്കെ ആണെങ്കിലും വന്നാൽ കിട്ടും,
പൊറോട്ടയുണ്ട്, അപ്പമുണ്ട്, ഇഡ്ഡലിയുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഉച്ചയ്ക്ക് മാത്രം ചോറില്ല കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് വിശപ്പിനുള്ള എന്തായാലും ഇവിടെ ഉണ്ടാവും. കാരണം ഇതൊരു ചെറിയ സിറ്റിയാണ്. ഇതിലെ വഴി വന്നാൽ മുരിക്കാശ്ശേരിക്ക് പോകുന്നത്. പിന്നെ മുരിക്കാശ്ശേരി അങ്ങോട്ടോ വേറെ എങ്ങോട്ട് പോകുന്നത്?
താഴോട്ട് താഴോട്ട്.
താഴോട്ട് മുരിക്കാശ്ശേരി വഴി പോകുന്നതാണ്. അപ്പം നമ്മളൊക്കെ കയറി വരുമ്പം ഇവിടെ കടയാണെന്ന് നമുക്ക് തോന്നത്തില്ല. ഇത് പുറത്തൊരു ബോർഡ് കണ്ടില്ല. പക്ഷേ ഇച്ചിരി ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ ഉണ്ടെന്തായാലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ സംഭവം. അതാണ് നല്ല വൃത്തിക്കൊക്കെ അന്തരീക്ഷം ഇതൊക്കെ ഇട്ടിരിക്കുന്ന നല്ല സൂപ്പറായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചേട്ടൻ്റെ ചായക്കടയൊക്കെ നമ്മളൊന്ന് പരിചയപ്പെട്ടല്ലേ? അപ്പോൾ ശരി.
എവിടെ?
അപ്പം ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോഴേ ചേട്ടൻ ചായ കുടിക്കാതെ പോകാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ചേട്ടൻ ദേ ഞങ്ങൾക്ക് ഒരു വടിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. വൈകുന്നേരം ആയപ്പോഴത്തേനും ഒരുപാട് സാധനങ്ങളൊന്നും ഇതിനകത്തില്ലായിരുന്നല്ലോ. അപ്പം വടി ഒരെണ്ണം ചേട്ടൻ എടുത്തുകൊണ്ട് തന്നാൽ ഞങ്ങൾ കഴിക്കുക കേട്ടോ ഗൈസ്. ഇപ്പോൾ ഈ ചേട്ടൻ്റെ മോൻ്റെ വർക്ക്ഷോപ്പാണ് ദേ ഓപ്പോസിറ്റ്. ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഓപ്പോസിറ്റ് ഇതിലൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് നിർത്തി കാണിക്കാനൊക്കെ പറ്റും. നമുക്ക് വർക്ക്ഷോപ്പ് മുരിക്കാശ്ശേരി വരെ എത്തുന്നതിന് മുമ്പ് നമുക്ക് വർക്ക്ഷോപ്പിൽ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്തി.